നെയ്യാറ്റിൻകര കോടതിക്ക് മുൻപിൽ ഒരുപാട് ആളുകൾ ഈ ശിക്ഷ വിധി കേൾക്കാൻ വേണ്ടി വന്നി നിങ്ങൾ ഈ ശിക്ഷ കേൾക്കാൻ വേണ്ടി വന്നതാണോ?
അതെ, ശിക്ഷയാക്കാൻ വേണ്ടി വന്നതാണ്.
എന്താണ് ആഗ്രഹിക്കുന്നത്?
എന്തായാലും തെറ്റ് ചെയ്തവർക്ക് എന്തായാലും ശിക്ഷ കിട്ടണം. എന്തായാലും ഉറപ്പായിട്ടും ശിക്ഷ ശിക്ഷ തന്നെ വേണം, കടുത്ത ശിക്ഷ തന്നെ വേണം.
ഇപ്പൊ ഈ കേസിനെ സംബന്ധിച്ച് മരിച്ചതൊരു ചെറുപ്പക്കാരൻ, കൊന്നതൊരു ചെറുപ്പക്കാരി. അപ്പോൾ ആ എങ്ങനെയാണ് സമൂഹം ഈ കേസിനെ കാണുന്നത്?
ഒരു വലിയൊരു ക്രൂരമായ ഒരു സംഭവമാണ്. എന്തായാലും എന്തായാലും നമ്മുടെ അങ്ങനെ ഒരു ചതിയിൽ പെട്ടുപോയി. എന്തായാലും അത് അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരുടെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്.
നിങ്ങളൊക്കെ എങ്ങനെയാണ് കേസിനെ കാണുന്നത്? എങ്ങനെയാണ് കാണുന്നത്?
തക്കതായ ശിക്ഷ കിട്ടണം. മാക്സിമം പരമാവധി ശിക്ഷ കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നിങ്ങൾ ഈ കേസ് കേൾക്കാൻ വന്നതാണോ? വിധി കേൾക്കാൻ വന്നതാണോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ കേൾക്കാ വിധി കേൾക്കാൻ വന്ന ആൾക്കാരും അല്ലാത്ത ആൾക്കാരും ഇവിടെയുണ്ട്. എല്ലാ നമ്മൾ പ്രതികരണം ചോദിച്ചവർ പറയുന്നത് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ്. കാരണം അത് വലിയ ആഘാതം സമൂഹ മനസാക്ഷി ഏൽപ്പിച്ചൊരു കേസായിരുന്നു. കാരണം ഒരു പ്രണയം, ആ പ്രണയത്തിന്റെ പേരിൽ ഉണ്ടായ ഒരു കൊലപാതകം. അപ്പോൾ ആ കൊലപാതകത്തിലെ അന്ന് ഗ്രീഷ്മയ്ക്കെതിരെ നമുക്കറിയാം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിലുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെ ഗ്രീഷ്മയ്ക്കെതിരായി വരികയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അനുരണനം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗ്രീഷ്മയ്ക്ക് ശിക്ഷ വിധിക്കാൻ അഡീഷ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി തയ്യാറെടുക്കുമ്പോൾ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട് ഗ്രീഷ്മയ്ക്ക് തക്കതായ ശിക്ഷ. അതായത് ആ കൊലപാതകത്തിന്റെ ഹീനത മുഴുവൻ ഈ സമൂഹത്തിന് അറിയാം. അപ്പോൾ ആ ആ ഒരു ശിക്ഷ ഗ്രീഷ്മയ്ക്ക് വേണം എന്ന് സമൂഹം ആഗ്രഹിക്കുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് വന്നത്.